ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ 2 മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വരെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്തായാലും നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ ഒരു അരിപ്പയിലൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു 3/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്താണ്. ഇതിലേക്ക് ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 3 ഏലക്കായും 3 ഗ്രാമ്പും എടുക്കണം കേട്ടോ. ഈ ഏലക്കായൻ്റെ തൊലി കളഞ്ഞിട്ട് ഒരു ചെറിയൊരു ഉരലിട്ടിട്ട് നന്നായിട്ടൊന്ന് രണ്ടും കൂടെ പൊടിച്ചെടുത്തണേ. അതോടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. എന്നതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ഇനി നമുക്കൊരു 3/4 കപ്പോളം ഈത്തപ്പഴം അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് ബദാം പരിപ്പ് എടുത്തണേ. ഇനി ഞാൻ ഈ ബദാം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തണേ. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിന് കുറച്ചെടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തണേ. നമ്മൾ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കുമ്പം എല്ലാ ഭാഗത്തും അങ്ങനെ സ്പ്രെഡായി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അടുത്തതായിട്ടൊരു 1/4 കപ്പ് കറുപ്പ് ഉണക്കമുന്തിരി എടുത്താണ്. നല്ലോണം കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് വേണ്ട പഞ്ചസാര ഒന്ന് കരിയിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര നല്ല ചൂടായി നിൽക്കുന്ന ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിങ്ങനെ മെൽറ്റായി വരുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുത്ത് ഇതിങ്ങനെ നന്നായി ഇങ്ങനെ കരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് വിട്ടൊന്ന് ഒഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ കൈമിലേക്കൊക്കെ തെറിച്ചാൽ പൊള്ളാൻ സാധ്യതയുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കൂടി ഒന്നിങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ നല്ല തിക്കാവണ്ട, നല്ല ലൂസും ആവാത്ത രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ഈ ഉണക്കമുന്തിരിന്ന് കുറച്ച് ഞാൻ ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ച് ബാക്കിയുള്ളതിലേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടി ഇതുപോലത്തെ ഒരു പാക്കറ്റിന് 10 റുപ്യയാണ് കേട്ടോ വില. അപ്പം എൻ്റെ കയ്യിൽ ഈ റെഡ് കളറും ഗ്രീനും ആണുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ ഈ ഒരു മുന്തിരിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ കരിച്ചെടുത്തിട്ടുള്ള ആ ഒരു പഞ്ചസാര അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ വേണ്ടത്. നമുക്കിതിൽ കുറച്ച് സമയം ഇതിൽ സോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ ബാക്കി പണികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലോണം സോക്കായി വന്നോളും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ബാറ്റർ റെഡിയാക്കാം. അപ്പം നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഈത്തപ്പഴം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തണേ. അതുപോലെ തന്നെ ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ 2 കോഴിമുട്ടയും, പിന്നെ ഒരു ഇത്തിരി ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിന്, പിന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാര. ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാരറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത്യാവശ്യം കുറച്ചൊന്ന് ബീറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വൈറ്റ് ഫോറസ്റ്റിലേക്കൊക്കെ വേണ്ട സ്പഞ്ചൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറേ സമയം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലേ, കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്താണ്. എന്നിട്ട് വീണ്ടും ഒരു മീഡിയം സ്പീഡിലിട്ടിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദൻ്റെ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം മൈദ ഒന്നാകെ ഇടാതൊക്കെയാണ് നല്ലത്. ഒന്നാകെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നാകെ പൊടിയൊക്കെ പാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഈ ബീറ്റ് കൊണ്ട് തന്നെ ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. മൈദ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മൈദ ഇട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടൂട്ടി ഫ്രൂട്ടിയും മുന്തിരിയും കൂടി സോക്ക് ചെയ്ത് വെച്ച ആ മിക്സില്ലേ, ആ മിക്സും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മളെ ബാറ്റർ ഏറെക്കുറെ റെഡി ആയിണേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ മൈദയിൽ കോട്ട് ചെയ്തിട്ടുള്ള ആ നട്ട്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ. പിന്നെ ഇത് ബേക്ക് ചെയ്യാനുള്ള കേക്ക് ടിന്ന് ഞാൻ നേരത്തെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇത് 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. ഇതിലേക്ക് വേണ്ടൊരു അളവാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കേക്ക് ടിന്ന് നേരത്തെ കുറച്ച് ഓയിലൊക്കെ പുരട്ടിയിട്ട് ബട്ടർ പേപ്പറൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് ഒരുങ്ങണ സമയത്ത് തന്നെ ചെയ്ത് വെക്കുക. എന്തായാലും ഇപ്പോൾ ഈ ബാറ്ററൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കറുത്ത മുന്തിരി, നേരത്തെ നമ്മൾ കഴുകിയൊക്കെ വെച്ചിട്ടുള്ള കറുത്ത മുന്തിരി, അതൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേക്ക് ഞാനിന്ന് ഗ്യാസ് സ്റ്റോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം, ഇതുപോലത്തെ വലിയൊരു പാത്രം ഞാൻ ഫ്ലെയിമിലേക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന്. ഒരു 5-ഓ 10 മിനിറ്റൊക്കെ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കേക്ക് ടിന്ന് നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഇതിൻ്റെ മുകളിൽ ഞാനൊരു വെയിറ്റും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 1.25 മണിക്കൂർ ആണ് കേട്ടോ ഇതിൻ്റെ ഒരു ബേക്കിംഗ് ടൈം. അപ്പോൾ ഏതായാലും 1.25 മണിക്കൂർ കഴിഞ്ഞ് ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വെന്തിടണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പപ്പടക്കോൽ വെച്ച് കുത്തി നോക്കി. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ ശരിക്കും വെന്താണ്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റി വെക്കാം.
ഇപ്പോൾ നമ്മളാ കേക്ക് ഞാൻ ഡീമോൾഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത്യാവശ്യം നല്ലോണം ചൂടാറിന് ശേഷം ഡീമോൾഡ് ചെയ്യുക. പിന്നെ ബട്ടർ പേപ്പറൊക്കെ വെച്ചതിനെ കൊണ്ട് ഡീമോൾഡ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. എന്നിട്ട് ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് കൊടുത്ത് അപ്പോൾ നമ്മൾ അടിപൊളി നല്ല കേക്ക് ഇവിടെ റെഡിയാണ്. എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കേ. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ കേക്ക് ഉണ്ടാക്കാനുള്ള പണി. ബിഗിനേഴ്സിന് ഒരു എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് പ്ലം കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നട്ട്സൊക്കെ എല്ലായിടത്തും സ്പ്രെഡായി വന്നാണ്. നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്.